സൺ ടാൻ മാറ്റാൻ ആറ് പൊടിക്കൈകൾ. അമിതമായി വെയിലേൽക്കുന്നത് മൂലം ഇന്ന് പലരിലും കാണുന്ന പ്രശ്നമാണ് സൺ ടാൻ. ടാനിങ് ചർമ്മത്തിന്റെ നിറത്തെ ബാധിക്കുക മാത്രമല്ല, പിഗ്മെന്റേഷൻ, സ്കിൻ ക്യാൻസർ എന്നിവയുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഒന്നിലധികം പാക്കുകളും സ്ക്രബുകളും ഉപയോഗിച്ച് ചർമ്മത്തിലെ ടാനിങ് കുറയ്ക്കാൻ കഴിയും. സൺ ടാൻ നീക്കം ചെയ്യുന്നതിന് വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ഫേസ് പാക്കുകൾ എന്തൊക്കെയാണെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കടലമാവ് റോസ് വാട്ടർ. ചർമ്മത്തെ ആഴത്തിൽ വൃത്തിയാക്കാനും തിളക്കം കൂട്ടാനും നല്ലതാണ് കടലമാവ്. ഇതിലടങ്ങിയിരിക്കുന്ന സിങ്ക് മുഖത്തെ കരിവാളി പകറ്റുന്നു. ഡാർക്ക് സ്പോട്ട്സ് മാറ്റാൻ നല്ലതാണ് കടലമാവ്. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ അകറ്റാനും മികച്ചതാണ് കടലമാവ്. കടലമാവിലേക്ക് അല്പം റോസ് വാട്ടർ പുരട്ടി മുഖത്തും കഴുത്തിലുമായി മസാജ് ചെയ്യുക. ഇത് സൺ ടാൻ അകറ്റാൻ സഹായിക്കുന്നു. രണ്ട്, ഉരുളക്കിഴങ്ങ് നാരങ്ങാ നീര്. രണ്ട് സ്പൂൺ നാരങ്ങാ നീരിലേക്ക് അല്പം ഉരുളക്കിഴങ്ങ് പേസ്റ്റ് ചേർത്ത് പാക്ക് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം ഈ പാക്ക് കഴുകിക്കളയുക. നാരങ്ങ സംയുക്തങ്ങൾ ശരീരത്തിലെ പാടുകളും ടാനുകളും നീക്കം ചെയ്യുന്നു. ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം വീണ്ടെടുക്കാൻ കോമ്പിനേഷൻ സഹായിക്കും. ആഴ്ചയിൽ രണ്ട് തവണ ഈ പാക്ക് ഇടാവുന്നതാണ്. മൂന്ന്, ഓട്സ് തൈര്. രണ്ട് സ്പൂൺ ഓട്സ് പൊടിച്ചതും അല്പം തൈരും യോജിപ്പിച്ച് പാക്ക് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം ഈ പാക്ക് കഴുകി കളയുക. അമിനോ ആസിഡുകൾ, വിറ്റാമിൻ ബി വൺ, സിങ്ക് എന്നിവ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. നാല്, വെള്ളരിക്ക, പപ്പായ, തൈര്. വെള്ളരിക്കയും പഴുത്ത പപ്പായ പൾപ്പും തൈരും രണ്ട് സ്പൂൺ ഓട്സും ചേർത്ത് ഇളക്കുക. നാരങ്ങ നീരും ചേർക്കാം. മുഖത്തും കഴുത്തിലും പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയുക. അഞ്ച്, മുൾട്ടാണി മിട്ടി. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് മുൾട്ടാണി മിട്ടി റോസ് വാട്ടറും നാരങ്ങാ നീരും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. മുഖത്ത് പുരട്ടി ഉണങ്ങുമ്പോൾ കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ മുഖത്തും കഴുത്തിലും പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാം. ആറ്, പരിപ്പ് തക്കാളി. ഒരു ടേബിൾ സ്പൂൺ പരിപ്പ് കുറച്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കുക. പേസ്റ്റ് ഉണ്ടാക്കി ഒരു ടേബിൾ സ്പൂൺ തക്കാളി പൾപ്പും ചേർക്കുക. നേരിയ മസാജ് ഉപയോഗിച്ച് മുഖത്ത് പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. Sun tan മാറ്റാൻ ആറ് പൊടിക്കൈകൾ. അമിതമായി വെയിലേൽക്കുന്നത് മൂലം ഇന്ന് പലരിലും കാണുന്ന പ്രശ്നമാണ് സൺ ടാൻ. ടാനിങ് ചർമ്മത്തിന്റെ നിറത്തെ ബാധിക്കുക മാത്രമല്ല, പിഗ്മെന്റേഷൻ, സ്കിൻ ക്യാൻസർ എന്നിവയുടെ അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ഒന്നിലധികം പാക്കുകളും സ്ക്രബുകളും ഉപയോഗിച്ച് ചർമ്മത്തിലെ ടാനിങ് കുറയ്ക്കാൻ കഴിയും. സൺ ടാൻ നീക്കം ചെയ്യുന്നതിന് വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ഫേസ് പാക്കുകൾ എന്തൊക്കെയാണെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, കടലമാവ് റോസ് വാട്ടർ. ചർമ്മത്തെ ആഴത്തിൽ വൃത്തിയാക്കാനും തിളക്കം കൂട്ടാനും നല്ലതാണ് കടലമാവ്. ഇതിലടങ്ങിയിരിക്കുന്ന സിങ്ക് മുഖത്തെ കരിവാളി പകറ്റുന്നു. ഡാർക്ക് സ്പോട്ട്സ് മാറ്റാൻ നല്ലതാണ് കടലമാവ്. പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങളെ അകറ്റാനും മികച്ചതാണ് കടലമാവ്. കടലമാവിലേക്ക് അല്പം റോസ് വാട്ടർ പുരട്ടി മുഖത്തും കഴുത്തിലുമായി മസാജ് ചെയ്യുക. ഇത് സൺ ടാൻ അകറ്റാൻ സഹായിക്കുന്നു. രണ്ട്, ഉരുളക്കിഴങ്ങ് നാരങ്ങാ നീര്. രണ്ട് സ്പൂൺ നാരങ്ങാ നീരിലേക്ക് അല്പം ഉരുളക്കിഴങ്ങ് പേസ്റ്റ് ചേർത്ത് പാക്ക് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം ഈ പാക്ക് കഴുകിക്കളയുക. നാരങ്ങ സംയുക്തങ്ങൾ ശരീരത്തിലെ പാടുകളും ടാനുകളും നീക്കം ചെയ്യുന്നു. ചർമ്മത്തിന്റെ സ്വാഭാവിക നിറം വീണ്ടെടുക്കാൻ കോമ്പിനേഷൻ സഹായിക്കും. ആഴ്ചയിൽ രണ്ട് തവണ ഈ പാക്ക് ഇടാവുന്നതാണ്. മൂന്ന്, ഓട്സ് തൈര്. രണ്ട് സ്പൂൺ ഓട്സ് പൊടിച്ചതും അല്പം തൈരും യോജിപ്പിച്ച് പാക്ക് ഉണ്ടാക്കുക. ശേഷം ഈ പാക്ക് മുഖത്തും കഴുത്തിലുമായി പുരട്ടുക. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം ഈ പാക്ക് കഴുകി കളയുക. അമിനോ ആസിഡുകൾ, വിറ്റാമിൻ ബി വൺ, സിങ്ക് എന്നിവ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. നാല്, വെള്ളരിക്ക, പപ്പായ, തൈര്. വെള്ളരിക്കയും പഴുത്ത പപ്പായ പൾപ്പും തൈരും രണ്ട് സ്പൂൺ ഓട്സും ചേർത്ത് ഇളക്കുക. നാരങ്ങ നീരും ചേർക്കാം. മുഖത്തും കഴുത്തിലും പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയുക. അഞ്ച്, മുൾട്ടാണി മിട്ടി. എണ്ണമയമുള്ള ചർമ്മമുള്ളവർക്ക് മുൾട്ടാണി മിട്ടി റോസ് വാട്ടറും നാരങ്ങാ നീരും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. മുഖത്ത് പുരട്ടി ഉണങ്ങുമ്പോൾ കഴുകിക്കളയുക. ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ മുഖത്തും കഴുത്തിലും പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം ഇത് കഴുകിക്കളയാം. ആറ്, പരിപ്പ് തക്കാളി. ഒരു ടേബിൾ സ്പൂൺ പരിപ്പ് കുറച്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർക്കുക. പേസ്റ്റ് ഉണ്ടാക്കി ഒരു ടേബിൾ സ്പൂൺ തക്കാളി പൾപ്പും ചേർക്കുക. നേരിയ മസാജ് ഉപയോഗിച്ച് മുഖത്ത് പുരട്ടുക. ഇരുപത് മിനിറ്റിന് ശേഷം വെള്ളത്തിൽ കഴുകിക്കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.